Saudi അറേബ്യയുടെ പ്രഥമ തലസ്ഥാനമായ പൈതൃക നഗരത്തിലെ ദറയ്യ അരീന പദ്ധതി നിർമ്മാണത്തിനായി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് കോടി റിയാലിന്റെ കരാർ. ചൈനീസ് ഹാർബർ എഞ്ചിനീയറിംഗ് കോർപ്പറേഷനുമായാണ് ദറയ്യ ഹോൾഡിംഗ് കമ്പനി നിർമ്മാണ കരാർ ഒപ്പുവെച്ചത്. ദറയ്യ അരീന കെട്ടിടം, മൂന്ന് വിവിധോദ്ദേശ ഓഫീസ് കെട്ടിടങ്ങൾ, ഒരു പാർക്കിംഗ് സ്ഥലം എന്നിവയാണ് പദ്ധതിയിൽ ഉൾപ്പെടുന്നത്. പദ്ധതിയുടെ ആകെ വിസ്തീർണം എഴുപത്തിനാലായിരം ചതുരശ്ര മീറ്ററാണ്. വിവിധ പരിപാടികൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന വിധത്തിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. രാജ്യത്തിനകത്തും പുറത്തുമുള്ള സന്ദർശകരെയും വിനോദസഞ്ചാരികളെയും ആകർഷിക്കുന്ന ഇരുപതിനായിരം കാണികളെ ഉൾക്കൊള്ളുന്ന സാംസ്കാരിക നഗരിയാണ് ഒരുങ്ങുന്നത്. സംഗീത കച്ചേരികൾ, കായിക പരിപാടികൾ, ഇ സ്പോർട്സ് മത്സരങ്ങൾ, വിവിധ പ്രദർശനങ്ങൾ എന്നിവ ഇവിടെ ഒരുക്കും. ജീവിത നിലവാരം ഉയർത്തുന്നതിനായി പദ്ധതി താമസക്കാർക്കും സന്ദർശകർക്കും സംയോജിത ഇടങ്ങൾ ഒരുക്കി നൽകും. സമൂഹ ഇടപെടലിനെ പിന്തുണയ്ക്കുകയും ക്ഷേമ നിലവാരം ഉയർത്തുകയും ചെയ്യും. ഏകദേശം ഒരു ലക്ഷത്തി പതിനാലായിരം ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ളതുമായ മൂന്ന് ബഹു ഉപയോഗ ഓഫീസ് കെട്ടിടങ്ങളുടെ വികസനവും ദറയ്യ അരീനയുടെയും അനുബന്ധ ഓഫീസ് സ്ഥാപനങ്ങളുടെയും പ്രവർത്തനത്തെ പിന്തുണയ്ക്കുന്നതിനായി നാലായിരം വാഹനങ്ങൾക്കുള്ള പാർക്കിംഗ് സ്ഥലങ്ങൾ നിർമ്മിക്കുന്നതും കരാറിൽ ഉൾപ്പെടുന്നു.